നമസ്കാരം. ലൈംഗിക അതിക്രമ കേസുകളിൽ കുടുങ്ങിയ kollam mla M മുകേഷിനെ CPM കൈവിടാത്തതിന് പിന്നിൽ ഉപതെരഞ്ഞെടുപ്പ് ഭയമെന്ന് റിപ്പോർട്ട്. mukesh mla സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. പരസ്യമായ പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് ഈ തീരുമാനം. കൊല്ലത്ത് തോറ്റാൽ മുന്നണിയുടെ പ്രതിച്ഛായ തകരും. അതുകൊണ്ടാണ് മുകേഷിനെ ഇപ്പോൾ പാർട്ടി സംരക്ഷിക്കുന്നത്. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിനുള്ള തെളിവുകൾ പക്കലുണ്ട് എന്നുമുള്ള മുകേഷിന്റെ വാദങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റും അംഗീകരിച്ചിരുന്നു. ഇതിനു പിന്നാലെ സംസ്ഥാന സമിതി യോഗത്തിലും മുകേഷിന്റെ രാജി ആവശ്യം ഉണ്ടായില്ല. കേസുമായി mukesh മുന്നോട്ട് പോകും. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ജയസാധ്യതകളിൽ സിപിഎമ്മിന് സംശയമുണ്ട്. അതുകൊണ്ടാണ് മുകേഷിനെ കൈവിടാത്തത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയ അതേ സമിതിയാണ് മുകേഷിനെ സംരക്ഷിക്കുന്നത്. കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തോൽവിയാണ് സിപിഎമ്മിന് ഉണ്ടായത്. ഈ സാഹചര്യത്തിലാണ് ജയം ഉറപ്പിക്കാൻ കഴിയാത്തത്. കൊല്ലത്തു നിന്നുള്ള നേതാക്കൾക്കും ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ജയം ഉറപ്പില്ല. സിപിഎമ്മിൻ്റെ ഉറച്ച കോട്ടയാണ് കൊല്ലം നിയമസഭാ സീറ്റ്. ഇവിടെ തോറ്റാൽ അത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയാകും. കേസുകളുടെ പേരിൽ രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല എന്നാണ് വിഷയത്തിൽ CPM സ്വീകരിച്ച നിലപാട്. UDF MLA-മാർക്കെതിരായ കേസുകൾ ചൂണ്ടിക്കാട്ടിയും വിഷയത്തിൽ പാർട്ടി പ്രതിരോധം തീർത്തു. ഇതാകും CPM പരസ്യമായി ന്യായം പറയുക. മുകേഷിനെ തള്ളിപ്പറയുന്ന രീതി സംസ്ഥാനത്തെ CPM നേതാക്കൾ ഇനി സ്വീകരിക്കില്ല. ലൈംഗിക അതിക്രമ കേസിൽ പെട്ട kollam mla മുകേഷിന്റെ രാജിയെപ്പറ്റി തീരുമാനമുണ്ടാകും എന്ന് കരുതിയ സംസ്ഥാന സമിതി യോഗത്തെ ഇ പി ജയരാജനിലേക്ക് വഴിതിരിച്ചുവിടാനും ഈ നടപടിയിലൂടെ സിപിഎമ്മിന് കഴിഞ്ഞു. mukesh രാജിവെക്കേണ്ട ആവശ്യമില്ല എന്നാണ് LDF കൺവീനറായിരിക്കെ EP പറഞ്ഞതും. സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ കേരള സർക്കാർ ഫലപ്രദമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇപ്പോഴത്തെ വിവാദത്തിൽ mukesh രാജിവെക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പാർട്ടി തീരുമാനം. മുൻപ് കേരളത്തിലെ രണ്ട് UDF MLA-മാർക്കെതിരെ ഇതിലും വലിയ പീഡനക്കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അവർ ഇതുവരെയും രാജിവെച്ചിട്ടില്ല. മറ്റ് രണ്ട് MLA-മാർ രാജിവെച്ചാൽ മുകേഷും രാജിവെക്കും എന്നായിരുന്നു ഇ പി ജയരാജന്റെ വാക്കുകൾ. CPM സംസ്ഥാന സമിതിയിലെ കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായവും സംസ്ഥാന നേതൃത്വം ആരാഞ്ഞു. എന്നാൽ കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ജയിക്കുമെന്ന് ആർക്കും ഉറപ്പു പറയാനായില്ല. ഇഞ്ചോടിഞ്ച് മത്സരമുണ്ടാകും എന്നാണ് അവരുടെ നിലപാട്. നിലവിലെ വിവാദ രാഷ്ട്രീയ സാഹചര്യം പ്രതികൂലമാകുമെന്ന് പലരും പറഞ്ഞു. വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിനോടൊപ്പം താൽക്കാലിക തെരഞ്ഞെടുപ്പുണ്ടായാൽ പ്രിയങ്കാ ഗാന്ധി ഫാക്ടറും ഉയരും. ലോക്സഭയിലെ തോൽവിയുടെ ആഘാതം പാർട്ടി ഘടകങ്ങളെ കാര്യമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളനത്തിൽ ഉയരാനിടയുള്ള വിമർശനങ്ങൾ കൂടി കണക്കിലെടുത്താണ് തീരുമാനം. ലൈംഗിക അതിക്രമ കേസുകളിൽ കുടുങ്ങിയ kollam mla മുകേഷിനെ CPM കൈവിടാത്തതിന് പിന്നിൽ ഈ കാരണങ്ങളൊക്കെയാണ് എന്നാണ് സൂചനകൾ പുറത്തുവരുന്നത്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനുള്ള തീരുമാനമാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. കൊല്ലത്ത് തോറ്റാൽ മുന്നണി പ്രതിച്ഛായ തീർച്ചയായിട്ടും തകരും. അതുകൊണ്ട് മുകേഷിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതുപോലെ സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ കേരള സർക്കാർ ഫലപ്രദമായ നിലപാടുകളാണ് സ്വീകരിച്ചത്. ഇപ്പോഴത്തെ വിവാദത്തിൽ mukesh രാജിവെക്കേണ്ടതില്ല. മുൻപ് കേരളത്തിലെ രണ്ട് MLA-മാർക്കെതിരെ ഇതിലും വലിയ പീഡനക്കേസുണ്ടായിരുന്നു.
മറ്റ് രണ്ട് MLA-മാർ രാജിവെക്കും എന്നൊക്കെയാണ് ഇ.പി. ജയരാജൻ പറഞ്ഞത്. CPM സംസ്ഥാന സമിതിയിലെ കൊല്ലത്ത് നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായവും ഇതുതന്നെയാണ്. അവിടെ കൊല്ലത്ത് ഇനിയുള്ള ജയസാധ്യത വളരെ ദുഷ്കരമാണ് എന്ന നിലപാടാണ് ഇപ്പോൾ കൊല്ലം ഘടകം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ തോൽവി സംഭവിക്കുകയാണെങ്കിൽ അത് പാർട്ടിക്കും മുന്നണിക്കും വലിയ തിരിച്ചടിയാകും. അതുകൊണ്ട് മുകേഷിനെ സംരക്ഷിച്ച് നിർത്തേണ്ട ആവശ്യകത പാർട്ടിക്കുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ റിപ്പോർട്ടുകളിൽ നിന്ന് മനസ്സിലാകുന്നത്.